Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് വർഷങ്ങൾക്ക് ശേഷമുള്ള ഒരു ദിവസമാണ്. കുളക്കരയിലിരുന്ന് വിളക്കുകൾ കഴുകുകയായിരുന്നു രാധികയും കൂട്ടുകാരികളും. അതേസമയം തൻ്റെ കണ്ണൻ്റെ നൃത്തം വെക്കുന്നത് സ്വപ്നം കാണുകയാണ് രാധിക. തുടർന്ന് കൂട്ടുകാരികൾ രാധികയുടെ മുഖത്തേക്ക് വെള്ളമൊഴിക്കുകയാണ്. ഇന്നും നിന്റെ സ്വപ്നത്തിൽ നിന്റെ കണ്ണൻ തന്നെയാണോ വന്നത്? ഇന്നും നിന്നെ പറ്റിച്ചിട്ട് പോയിട്ടുണ്ടാകും അല്ലേ എന്ന് കൂട്ടുകാരികൾ ചോദിക്കുമ്പോൾ ചിരിച്ചുകൊണ്ട് അവരെ നോക്കുകയാണ് രാധിക. അതേസമയം ഒരു ചേച്ചി അങ്ങോട്ടേക്ക് വരികയും നട തുറക്കാൻ സമയമായെന്ന് പറയുകയും ചെയ്യുമ്പോൾ ഒരു കുടത്തിൽ വെള്ളവും തുളസിമാലയുമായിട്ട് രാധിക ക്ഷേത്രത്തിൻ്റെ ഉള്ളിലേക്ക് പോകുന്നു. എൻ്റെ കണ്ണ രണ്ടു മൂന്ന് ദിവസമായി എന്നെ പറ്റിക്കാൻ തുടങ്ങിയിട്ട് ഇനി എപ്പോഴാ നീ എൻ്റെ മുന്നിലേക്കൊന്ന് വരുന്നത്? ഞാനേ പതിവൊന്നും മുടക്കുന്നില്ല. എപ്പോഴത്തെയും പോലെ മാലയും പൂക്കളുമെല്ലാം ഞാൻ ദേ പുറത്ത് തന്നെ വെച്ചിട്ടുണ്ട്, നീ വന്ന് എടുത്തുകൊണ്ട് പൊക്കോ. അങ്ങനെ രാധിക കണ്ണനോട് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അങ്ങോട്ടേക്ക് ഒരു കുട്ടി വരികയാണ്. അതെ, ഇങ്ങനെ തനിച്ചു നിന്ന് സംസാരിക്കുന്നത് കണ്ടിട്ട് ഭ്രാന്താണെന്നാ എല്ലാവരും പറയുന്നത്. തിരുമേനി വരാൻ സമയമായിട്ടുണ്ടെന്ന് ആ കുട്ടി പറയുമ്പോൾ രാധിക പെട്ടെന്ന് അവിടെയൊക്കെ നനച്ചിട്ട് മാറി നിൽക്കുകയാണ്. അതേസമയം തിരുമേനി വരുന്നു. തിരുമേനി പൂജയ്ക്കായി അകത്തേക്ക് കയറുമ്പോൾ എല്ലാവരും പ്രാർത്ഥിച്ചുകൊണ്ട് അവിടെ നിൽക്കുകയാണ്. തുടർന്ന് തൻ്റെ കണ്ണനെ കൺനിറയെ കണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുകയാണ് രാധിക. പിന്നീട് കാണിക്കുന്നത് ഒരു തറവാടാണ്. രണ്ട് പണിക്കാര് തറവാട്ടിലേക്ക് വരുമ്പോൾ പെട്ടെന്ന് തന്നെ മുറ്റവും പറമ്പുമെല്ലാം വൃത്തിയാക്കിയിടാനും ഏട്ടനെ പറ്റി നിങ്ങൾക്കൊക്കെ അറിയാവുന്നതല്ലേ എന്നും അയാൾ ചോദിക്കുന്നു. ഞങ്ങൾക്കിനി പറഞ്ഞൊന്നും തരണ്ട സാറേ, ഞങ്ങൾക്ക് നന്നായി തന്നെ അറിയാമെന്ന് പറഞ്ഞ് പണിക്കാര് അവിടെ നിന്ന് പോകുമ്പോൾ ഉർവശി എന്ന് വിളിച്ചുകൊണ്ട് അയാൾ അകത്തേക്ക് കയറുന്നു. ഞാൻ ഇവിടെ തന്നെയുണ്ട്, രണ്ടു മൂന്ന് ദിവസമായില്ലേ നിങ്ങൾ തുടങ്ങിയിട്ട്. ഏട്ടൻ്റെ മുറി അങ്ങനെ ഒരുക്കണം ഇങ്ങനെ ഒരുക്കണമെന്ന് ഇപ്പോതേ ഞാൻ ഒരുക്കിയിട്ടിട്ടുണ്ട്. അവർ വരുമ്പോഴത്തേക്കും ആരതി ഒഴിയണമെന്നും അയാൾ പറയുമ്പോൾ അകത്തുനിന്ന് വരുന്ന അയാളുടെ മകൻ പറയുകയാണ്, അച്ഛൻ്റെ ഏട്ടനല്ലേ വരുന്നത്, അല്ലാതെ നാട്ടുരാജാവൊന്നുമല്ലല്ലോ. നീ കളിയാക്കേണ്ട കാര്യമൊന്നുമില്ല, ഇവിടുത്തെ നാട്ടുകാരുടെ മനസ്സിൽ അദ്ദേഹം നാട്ടുരാജാവ് തന്നെയാണ്. ഏട്ടനും കുടുംബവും തിരികെ പോകുന്നത് വരെ ആരതി ഒഴിയാൻ പറഞ്ഞാൽ ആരതി ഒഴിയണം, ആനയെ കാണിക്കാൻ പറഞ്ഞാൽ ആനയും കാണിക്കണം. അല്ലാതെ അമ്മയ്ക്കും മകനും അതിൻ്റെ പേരിൽ കോംപ്ലക്സ് ഒന്നും വേണ്ട. നല്ലോണം നിന്നാലേ നിനക്ക് തന്നെയാ നല്ലത്. ഏട്ടൻ എന്തെങ്കിലും സംശയം തോന്നിയാലേ കണക്കുകളെല്ലാം പരിശോധിക്കും. പിന്നെ നീ എഴുതി പിടിപ്പിച്ച കള്ളക്കണക്കൊന്നും അവിടെ ചിലവായെന്ന് വരില്ല. ഏട്ടൻ്റെ സ്വത്തുക്കളുടെ ഒരംശം കിട്ടിയാൽ മതി നമ്മുടെ കഷ്ടപ്പാടുകളെല്ലാം മാറാൻ. പിന്നീട് കാണിക്കുന്നത് ദേവനാരായണൻ നമ്പൂതിരിയുടെ വീടാണ്. രാധിക കുട്ടികൾക്ക് പാട്ട് പഠിപ്പിക്കുന്നതാണ് കാണിക്കുന്നത്. അതേസമയം അദ്ദേഹത്തിന്റെ ഭാര്യ ചായയുമായിട്ട് അങ്ങോട്ടേക്ക് വരികയാണ്. ഇപ്പോ ദക്ഷിണയൊക്കെ വലിയ കുറവാണല്ലേ, ഇതുകൊണ്ട് എങ്ങനെയാ രണ്ടറ്റം കൂട്ടിമുട്ടിക്കുന്നത്? അതേസമയം രാധിക അങ്ങോട്ടേക്ക് വരികയാണ്. അല്ല, പനി പിടിച്ച അമ്മ എന്തിനാ ഇപ്പോൾ എഴുന്നേറ്റ് വന്നത്? കഷായം കുടിച്ച് അവിടെ കിടക്കാനല്ലേ ഞാൻ പറഞ്ഞത്?
ഇന്നാ അമ്മേ രണ്ട് കുട്ടികൾ ഇന്ന് തന്ന ഫീസാണെന്ന് പറഞ്ഞ് രാധിക അമ്മയെ പൈസ ഏൽപ്പിക്കുമ്പോൾ അതൊന്നും വേണ്ട മോളെ, നിന്റെ കയ്യിൽ തന്നെ വെച്ചോളാൻ അവർ പറയുന്നു. എൻ്റെ അമ്മേ, എൻ്റെ കാര്യങ്ങളെല്ലാം അച്ഛൻ നല്ലതുപോലെ തന്നെയല്ലേ നോക്കുന്നത്, ഇതമ്മ തന്നെ കയ്യിൽ വെച്ചോ, എനിക്കല്പം ജോലിയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് രാധിക പുറത്തേക്ക് പോകുന്നു. പൂജിക്കുന്ന ഭഗവാന്റെ അനുഗ്രഹത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞില്ലേ, അങ്ങനെ ഒരു അനുഗ്രഹമാ നമ്മുടെ മോളെന്ന് ദേവനാരായണൻ തിരുമേനി പറയുകയാണ്. പിന്നീട് കാണിക്കുന്നത് മുത്തശ്ശിയാണ്. യശോദേ, കാപ്പി തരാറായില്ലേ എന്ന് മുത്തശ്ശി ചോദിക്കുന്നു. അയ്യോ, അമ്മ വയ്യാതെ കിടക്കുകയാണല്ലോ, ഞാൻ കാപ്പി കൊണ്ടു കൊടുത്താ മുത്തശ്ശിക്ക് അതിഷ്ടപ്പെടുമോ? എന്താണെങ്കിലും കൊണ്ടു കൊടുക്കാം എന്ന് പറഞ്ഞുകൊണ്ട് കാപ്പിയുമായി മുത്തശ്ശിയുടെ മുറിയിലേക്ക് ചെന്ന് മേശപ്പുറത്ത് വെക്കുകയാണ് രാധിക. അങ്ങനെ രാധിക അവിടുന്ന് പോകാനൊരുങ്ങുമ്പോൾ നിൽക്കടി എന്ന് പറഞ്ഞ് ആ ചായ ഗ്ലാസ് എറിഞ്ഞുടക്കുകയാണ് മുത്തശ്ശി. എനിക്ക് കഴിക്കാനുള്ളതൊന്നും നീ തൊട്ടുപോകരുതെന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളതല്ലേ? നിന്റെ കയ്യിൽ നിന്നും എന്തെങ്കിലും വാങ്ങി കുടിക്കുന്നതിനേക്കാൾ നല്ലത് വിഷം കഴിക്കുന്നതാ. തുടർന്ന് മുത്തശ്ശി യശോദയെ വിളിക്കുകയാണ്. ഞാൻ നിന്നോടല്ലേ കാപ്പി ചോദിച്ചത്? ഞാൻ തന്നെ അമ്മയെ കൊണ്ടുവച്ചത്. അമ്മയ്ക്ക് കണ്ണു പിടിക്കാഞ്ഞതായിരിക്കുമെന്ന് യശോദ പറയുമ്പോൾ എൻ്റെ കൺമുന്നിൽ നിന്നെ കണ്ടുപോകരുതെന്ന് പറഞ്ഞ് മുത്തശ്ശി അകത്തേക്ക് പോകുന്നു. തുടർന്ന് തിരുമേനി പറയുകയാണ്, ആദ്യമായിട്ടാ ക്ഷേത്രത്തിലെ ഒരു ചടങ്ങിൽ നിന്നും മാറി നിൽക്കുന്നത്, അമ്മയെ ഡോക്ടറെ കാണിക്കേണ്ടതുകൊണ്ടാ. അതേസമയം ക്ഷേത്രത്തിൽ നിന്നും ആൾക്കാർ തിരുമേനിയുടെ വീട്ടിലേക്ക് വരികയാണ്. തിരുമേനി, പൂജയ്ക്ക് ഒരു ചെറിയ തടസ്സമുണ്ടായി. കലശമെടുക്കാന്ന് പറഞ്ഞ ഭാസ്കരന്റെ മോൾക്ക് പെട്ടെന്ന് വയ്യാണ്ടായി. ഞങ്ങള് ജോൾസിനെ കണ്ടപ്പോൾ പറഞ്ഞത് തിരുമേനിയുടെ മോള് തന്നെ എടുക്കട്ടെ എന്നാ. ഇത് കേൾക്കുന്ന മുത്തശ്ശി പറയുകയാണ്, അതിനെന്താ, പ്രിയങ്ക തന്നെ എടുക്കട്ടെ, അല്ലെങ്കിലും അവളുടെ ജാതകത്തിലുണ്ട് നല്ല കാര്യങ്ങളെല്ലാം ചെയ്യുമെന്ന്. അതേസമയം മുറിയിൽ പാട്ട് കേട്ട് അണിഞ്ഞൊരുങ്ങുന്ന പ്രിയങ്കയാണ് കാണിക്കുന്നത്. പ്രിയ എന്ന് വിളിച്ചുകൊണ്ട് രാധിക പ്രിയങ്കയുടെ അടുത്തേക്ക് ചെല്ലുന്നു. എൻ്റെ പ്രിയെ, ഇതെന്ത് വേഷമാ? അവിടുന്ന് ദേ അമ്പല കമ്മിറ്റിയുടെ പ്രസിഡന്റും സെക്രട്ടറിയും ഒക്കെ വന്നിരിപ്പുണ്ട്. പെട്ടെന്ന് അവിടെ ഉണ്ടായിരുന്നൊരു ചുരിദാറെടുത്ത് പ്രിയങ്കയ്ക്ക് ഇട്ടുകൊടുക്കുകയാണ് രാധിക. അതേസമയം ദേവനാരായണൻ അങ്ങോട്ടേക്ക് വരുന്നു. മോളെ, നിന്നെ ഒരു പ്രധാന ചുമതല ഏൽപ്പിക്കാൻ വേണ്ടിയാ അച്ഛൻ വന്നത്. ഇന്ന് ക്ഷേത്രത്തില് സർവൈശ്വര്യ പൂജ നടക്കുന്നത്, അതിന്റെ കലശമെടുക്കാനുള്ള ചുമതല നിനക്കാണ്. അങ്ങനെ ദേവനാരായണൻ അവിടെ നിന്ന് പോയതിനു ശേഷം പ്രിയ പറയുകയാണ്, എൻ്റെ ചേച്ചി, എനിക്കിന്ന് വരാനൊന്നും പറ്റില്ല. കുറേ നാളായി ഞാനൊരു ഡയറക്ടറിനെ കാണാനായി നടക്കുന്നു. ഇന്നാണ് എനിക്ക് അപ്പോയിൻമെന്റ്. ചേച്ചി ഒരു കാര്യം ചെയ്, അവിടെ പോയി ഒരുക്കങ്ങളെല്ലാം ചെയ്, അപ്പോഴേക്കും ഞാനങ്ങോട്ടേക്ക് എത്തിയേക്കാം. അങ്ങനെ രാധിക അതിന് സമ്മതിക്കുമ്പോൾ പ്രിയങ്കയ്ക്ക് സന്തോഷമാവുകയാണ്. പിന്നീട് കാണിക്കുന്നത് രാധിക ക്ഷേത്രത്തിലെത്തിയിരിക്കുന്നതാണ്. എൻ്റെ കണ്ണ, താമസിക്കാതെ തന്നെ പ്രിയ ഇങ്ങോട്ടേക്ക് എത്തിയേക്കണേ എന്ന് കണ്ണനോട് പ്രാർത്ഥിച്ചതിന് ശേഷം പൂജയ്ക്കായി ചെന്നിരിക്കുകയാണ് രാധിക. അതേസമയം ഒരു സ്വാമി അങ്ങോട്ടേക്ക് വരികയാണ്. രാധികയെ കാണിച്ച് ആരാണെന്ന് ചോദിക്കുമ്പോൾ ദേവനാരായണൻ തിരുമേനിയുടെ മൂത്ത മകളാണെന്ന് പറയുന്നു. ഈ കുട്ടിയാണോ പൂജ ചെയ്യുന്നത്? അല്ല, ഇളയയാളാണെന്ന് ആ തിരുമേനി പറയുമ്പോൾ ആ സ്വാമി അവിടെ നിന്ന് മാറി നിൽക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് പ്രിയങ്ക ഡയറക്ടറിൻ്റെ അടുത്തെത്തുന്നതും ഫോട്ടോഷൂട്ട് നടത്തുന്നതുമാണ്. അതേസമയം പ്രിയങ്കയെ കാണാതെ ടെൻഷനോടെ നടക്കുകയാണ് രാധിക.
അതേസമയം തിരുമേനി പറയുകയാണ്, മോളെ, മോള് തന്നെ പൂജ തുടങ്ങിക്കോ, ഇനിയും ആ കുട്ടിയെ കാത്തു നിൽക്കുകയാണെങ്കിൽ മുഹൂർത്തം കഴിഞ്ഞു പോകും. അങ്ങനെ രാധിക പൂജ ചെയ്യാനായി കലശമെടുത്ത് അഭിഷേകം ചെയ്യാൻ ഒരുങ്ങുമ്പോൾ അങ്ങോട്ടേക്ക് വരുന്ന സ്വാമി പറയുകയാണ്, പ്രശ്നവിധിയിൽ തെളിഞ്ഞത് ദേവനാരായണന്റെ മകൾ തന്നെ അഭിഷേകം നടത്തണമെന്നല്ലേ? പക്ഷേ ഇവള് ദേവനാരായണന്റെ മകളല്ല, അനാഥയാണ്. ഇത് കേൾക്കുന്ന എല്ലാവരും ഞെട്ടലോടെ രാധികയെ നോക്കുകയാണ്. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.